ഒരു ആലുവ അടുപ്പ് മൂന്ന് പീസായിട്ടുള്ളത് 18 വർഷം പഴക്കമുണ്ട് ഈ അടുപ്പിന്. ഇതാണിന്ന് പൊളിച്ചു പണിയുന്നത്. ഇത് സാധാരണ അടുപ്പിനേക്കാൾ കുറച്ച് ഉയരത്തിലാണ് ഈ അടുപ്പ് പണിതിട്ടുള്ളത്. അത് സ്ലാബ് വാർക്കുമ്പോൾ ഉയരം വന്നിട്ടുള്ളതാണ്. അതിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതേ രീതിയിൽ തന്നെ അതേ ഹൈറ്റിൽ പുതുക്കി പണിയലാണ് പറ്റുള്ളൂ. അത് പുതുക്കി പണിതിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ ഉള്ളത്. ഇത് 8 10 6 സൈസ് ഫാൻസി മോഡൽ അടുപ്പാണ് ചെയ്തിരിക്കുന്നത്. വിറക് മുകളിൽ നിന്ന് വയ്ക്കുന്ന അടച്ചു വയ്ക്കാനും കഴിയുന്ന രീതിയിലുള്ള അടുപ്പാണ്. ഇതുപോലുള്ള അടുപ്പുകൾ തൃശ്ശൂർ ജില്ലയിൽ പൊളിച്ചു പണിയുന്നതിന് ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്.